നമ്മുടെ കൗമാരക്കലയുടെ അരങ്ങുണർന്നപ്പോൾ 15-ാം വേദിയായി കബനി നദിയിൽ ഗോത്ര കലാരൂപങ്ങൾക്ക് തുടക്കമായി. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് പോകേണ്ടത്, നമ്മൾ എത്തുന്നത് കഥകളിയുടെ ഒരു റിപ്പോർട്ടിലേക്കാണ്. ആ കഥകളിയുടെ റിപ്പോർട്ടിലേക്ക് നമുക്ക് പോകാം.
പോയതിനു ശേഷം തിരികെ എത്താം.
നൃത്തത്തിന്റെയും ഭാവത്തിന്റെയും സമന്വയമായ സൃഷ്ടിയാണ് കഥകളി. എല്ലാ വർഷത്തെയും പോലെ ഇത്തവണയും കലോത്സവ വേദിയിലേക്ക് കഥകളി എത്തുന്നു. ക്ഷേത്രകലയുടെ നിറശോഭയാണ് കഥകളി. മണിക്കൂറുകളെടുക്കും കഥകളി ചമയം പൂർത്തിയാക്കാൻ. വേഷക്കാരന്റെ സമയം കെട്ടിയാടുന്ന വേഷത്തിന്റെ സ്വഭാവം അനുസരിച്ച് മാറും. 4 മണിക്കൂർ എടുക്കും ചമയം പൂർത്തിയാക്കാൻ. ചമയത്തിന്റെ പൂർണ്ണമാണ് വേഷക്കാരന് പൂർണ്ണത നൽകുന്നത്. തേപ്പ്, ചുട്ടി, ഉടുത്തുകെട്ട് എന്നിങ്ങനെ 3 ഘട്ടമായാണ് ചമയം പൂർത്തിയാക്കൽ. പിന്നെ ഒരു കാത്തിരിപ്പാണ്.
സമയക്രമങ്ങൾ അത് ഒരു വേഷം ഒരുങ്ങി വരാനുള്ള സമയം നമുക്ക് വ്യത്യസ്തങ്ങളാണ്. പച്ചവേഷം ഒരുങ്ങി വരാനും കത്തിവേഷം ഒരുങ്ങി വരാനും ഉള്ള സമയം വ്യത്യസ്തമായിട്ടാണ് നമുക്കെപ്പോഴും പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുട്ടി മുഖത്ത് തേപ്പ് കഴിഞ്ഞാൽ ചുട്ടിക്കെടുക്കുന്ന സമയമാണ് പ്രധാനം. കത്തിവേഷത്തിന് മുഖത്ത് അണിച്ചൽ കൂടുതലുണ്ട്. കത്തിക്ക് പച്ച വേഷത്തിൻ്റെ ചുട്ടി കഴിഞ്ഞാൽ കൂടുതൽ ഭാഗം അണിയാൻ സമയം എടുക്കാറുണ്ട്. ആ സമയം കൂടിയും കണക്കൂട്ടി ഒരു വേഷം ഒരുങ്ങി വരുമ്പോൾ ഒരു 3-3.5 മണിക്കൂർ നമ്മൾ സമയം ഒരു വേഷം ഒരുങ്ങി വരാനുള്ള സമയമായിട്ട് കണക്കാക്കണം.
ചമയത്തിന്റെ പൂർണ്ണതയിൽ ദേവനും അസുരനുമാകുന്ന അതിമാനുഷിക പരിവേഷം കഥകളി ചമയത്തിന്റെ മികവ് കൂടിയാണ്. 15 മിനിറ്റാണ് ഓരോ മത്സരാർത്ഥിക്ക് അനുവദിച്ചിരിക്കുന്ന സമയം. 24 വേദികളും ആളും ആരവവും കൊണ്ട് നിറഞ്ഞപ്പോൾ ഒരു വേദിയിൽ മാത്രം ആളും ആരവവും വളരെ കുറവായിരുന്നു. പുതുതലമുറയ്ക്ക് കഥകളിയെക്കുറിച്ചുള്ള അറിവ് കുറവായതുമായിരിക്കാം ഇതിന് കാരണം. ക്യാമറാമാൻ വിജു എം സായിക്കൊപ്പം ശ്രീനന്ദ, janam, തിരുവനന്തപുരം.